പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം അവസാനിക്കാൻ ഇനി മൂന്ന് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുൻപായി വഖഫ് ബില്ലിൽ നിർണായക നീക്കം കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുകയാണ്. നാളെ ലോക്സഭയുടെ പരിഗണനയ്ക്ക് എത്തുന്നു ബില്ല്. പന്ത്രണ്ട് മണിക്ക് മേശപ്പുറത്ത് വയ്ക്കും. എട്ട് മണിക്കൂറോളം ചർച്ച വഖഫ് ബില്ലിന്മേൽ ഉണ്ടാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും രാജ്യത്തൊട്ടാകെ വഖഫ് ബില്ലിനെതിരെ വിവിധ മുസ്ലിം സംഘടനകളും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ എതിർപ്പുന്നയിച്ചിട്ടും ഈ സമ്മേളന കാലയളവിൽ തന്നെ തുടർ നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു. ബില്ല് പാസാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. നാളെ എന്തായാലും കോൺഗ്രസ് എം പിമാരുടെ യോഗം രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇതിനിടയിലാണ് കെ സി ബി സി കൂടി ബില്ലിനെ അനുകൂലിച്ച് രംഗത്തെത്തിയത്. അത് അല്പം ആശങ്ക കോൺഗ്രസ് എം പിമാർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, നേതൃത്വത്തിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും സി പി എം ബില്ലിനെ എതിർക്കും, ശക്തമായി തന്നെ എതിർക്കും എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. ഇനി എന്താകും ബില്ലിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അജിംസ്, ഈ സമ്മേളന കാലയളവിൽ ബില്ല് പാസാക്കിയെടുക്കുക എന്നത് സാധ്യമാണോ? അതിൻ്റെ പ്രത്യാഘാതങ്ങൾ, ബില്ല് പാസാക്കിയെടുക്കുമ്പോൾ രാജ്യത്തുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ അതെത്ര വലുതാണ്?
ബില്ല് പാസ്സാക്കുമ്പോഴുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളല്ല പ്രശ്നം, അത് പാസ്സാക്കുന്ന പ്രോസസ്സിൽ ഉണ്ടാകുന്ന കൺഫ്യൂഷൻസാണ്. ഇപ്പം ഇന്ന് തന്നെ നോക്കുന്നു, ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി വിളിച്ചു സ്പീക്കർ. അപ്പോൾ ലോക്സഭയിൽ നാളെ ഇത് ചർച്ച ചെയ്യാൻ പോവുകയാണ് ഈ ബില്ല്. അപ്പോൾ ആ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ കോൺഗ്രസ് എടുത്ത നിലപാടെന്താണ് എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. അതായത് വഖഫ് ബിൽ പോലെ വളരെ നിർണായകമായൊരു ബില്ല് ചർച്ച ചെയ്യാൻ പോവാണ്. അപ്പോൾ കോൺഗ്രസ് ആ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ നിന്ന് വോക്കൗട്ട് ചെയ്തു. വോക്കൗട്ട് ചെയ്യാൻ അവർ പറഞ്ഞ കാരണം, പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങളെ സ്പീക്കർ അതിൻ്റെ ഗൗരവത്തിലെടുക്കുക, അതിൻ്റെ ഗൗരവത്തിലും വ്യാപ്തിയിലും എടുത്തില്ല. വഖഫ് ബില്ല് മാത്രമല്ല, ഞങ്ങൾ മണിപ്പൂർ ഉൾപ്പെടെയുള്ള കുറേ അധികം വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്, അതിന് സമയം അനുവദിക്കുന്നില്ല, ഡെമോക്രസി is കട്ടൈൽഡ് എന്നാണ് അവർ പുറത്തിറങ്ങി വന്നിട്ട് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ബൈറ്റ്. അപ്പോൾ ഈ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി യഥാർത്ഥത്തിൽ സ്പീക്കർ വിളിക്കുന്നത് എന്തിനാണ്? വളരെ വിവാദമായ ജെ പി സിക്ക് വിട്ട ഒരു ബില്ല്, ആ ജെ പി സിയിൽ ഒപ്പോസിഷൻ്റെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ മാർഗ നിർദ്ദേശങ്ങളോ സജഷൻസോ ഒന്നും പരിഗണിക്കപ്പെട്ടിട്ടില്ല. അത് വെട്ടി വെട്ടി നീക്കിയിട്ടുണ്ട്. പക്ഷേ അത് വീണ്ടും വരുവാണ്. എന്തായാലും ലോക്സഭയിൽ അത് ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ച വൃത്തിയായിട്ട് കൊണ്ടുപോകണമെന്ന് സ്പീക്കർ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് പ്രതിപക്ഷത്തെ വിളിക്കുന്നത്. പ്രതിപക്ഷം അപ്പോൾ അവിടെ എന്താണ് പറയുന്നത്? പ്രതിപക്ഷം അതിനെ എന്താണ് പറയുക, വേറെ കുറേ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ട് ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റുകയും അപ്പോൾ എതിർപ്പ് ട്രിവിയലൈസ് ചെയ്യുക നമ്മൾ പറയുമല്ലോ, ഒരു വിഷയത്തെ ട്രിവിയലൈസ് ചെയ്യുക, അങ്ങനെ ട്രിവിയലൈസ് ചെയ്തുകൊണ്ട് അതിൽ നിന്നിറങ്ങി വരുവാണ്. ഇത് എന്തിൻ്റെ ലക്ഷണമാണെന്ന് ചോദിച്ചാൽ ഈ വഖഫ് ബില്ലിൽ കോൺഗ്രസ്സിന് കൃത്യവും വ്യക്തവും ശക്തമായൊരു നിലപാടില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അതിൻ്റെ കാരണം മുനമ്പം സമരം കത്തി നിൽക്കുകയാണ്. അപ്പോൾ മുനമ്പം സമര സമയത്ത് ഈ മുനമ്പം വിഷയത്തിൽ ഒന്ന് കേരളത്തിലെ യു ഡി എഫിനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ വോട്ട് ബാങ്കുകൾ ചോർന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവരുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകൾ പല കാരണങ്ങളാൽ ബി ജെ പിയിലേക്ക് കുറേയധികം വോട്ട് ബാങ്ക് ചോർന്നു പോയി. അതിനുശേഷം കേരളത്തിലെ രണ്ട് പ്രധാന ന്യൂനപക്ഷ സമുദായങ്ങളിൽ ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ വോട്ടുകൾ ചോരുകയാണ്. അത് നമ്മൾ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ്, അതിന് തൊട്ട് മുമ്പിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കാലിനടിയിൽ ഇനിയുമുള്ള മണ്ണ് നിലനിർത്തണം, ചോർന്നു പോയ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ വലിയ ഹിമാലയൻ ടാസ്ക്കാണ് കേരളത്തിലെ കോൺഗ്രസിനെ യു ഡി എഫിനെ സംബന്ധിച്ച്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്താണ് ആ വിഷയം മറികടക്കാൻ ചെയ്യുന്നത്? ഇപ്പോൾ മുനമ്പം വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുനമ്പം സമര ഭൂമി ചെന്നിട്ട് ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പ്രഖ്യാപിക്കുന്നു. അതങ്ങനെ പ്രഖ്യാപിക്കുക, ഒരു പൊളിറ്റിക്കൽ സ്ലോഗനായിട്ട് അതങ്ങനെ പ്രഖ്യാപിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഒരു ലീഗാലിറ്റിയിൽ നിലവിൽ കോടതിയുടെ ഒന്നിലധികം വിധികൾ പ്രകാരം അത് വഖഫ് ഭൂമി തന്നെയാണ്. ഇനി അത് വഖഫ് ഭൂമി അല്ല എന്നിനി വേറൊരു കോടതി കണ്ടെത്തുകയാണെന്ന് ആലോചിക്കുക. എങ്കിൽ പോലും അത് മുനമ്പത്ത് നിലവിൽ അനീതിക്കിരയാവുന്ന അവിടുത്തെ താമസക്കാർ താമസക്കാരായ മനുഷ്യരെ സംബന്ധിച്ച് അത് നീതി കിട്ടുന്ന ഒന്നാവുന്നില്ല. അതിനി വഖഫ് ഭൂമിയല്ല എന്ന് നാളെ ഒരു കോടതി കണ്ടെത്തുകയാണെങ്കിൽ പോലും ആ ഭൂമിയിൽ ഈ അതിലിപ്പോൾ താമസിക്കുന്ന ആൾക്കുള്ള റൈറ്റ് അവർക്ക് ക്ലെയിം ചെയ്യുന്നതിന് വീണ്ടും നിയമ തടസ്സങ്ങൾ വരികയാണ്. അതിൻ്റെ കാരണം എന്താണ്? ഇത് വ ഫറൂഖ് കോളേജിന് ഈ ഭൂമി വിട്ടുകൊടുത്ത ആ കുടുംബം ആ കുടുംബം പറയുന്നത് ഞങ്ങൾ കൊടുത്തൊരു പർപ്പസിന് വേണ്ടിയാണ്. ആ പർപ്പസിന് അത് വിനിയോഗിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് തിരികെ വേണം ആ ഭൂമി എന്നാവശ്യപ്പെട്ട് വേറൊരു സ്യൂട്ട് ഹർജി കോടതിയിലുണ്ട്. അപ്പോൾ ഇത് വഖഫ് ഭൂമി ആയാലും അല്ലെങ്കിലും മുനമ്പത്ത് നീതി ലഭിക്കാൻ അത് അത് ആ ഭൂമിയുടെ സ്വഭാവം ഇതാവുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി ബില്ല് മുനമ്പത്ത് സമരം ചെയ്യുന്ന മനുഷ്യരെ സംബന്ധിച്ച് ഒരു തരത്തിലും ഗുണകരമല്ല. ഇത് അറിയാത്ത ആളുകളല്ല ആര്? മുനമ്പം സമരസമിതിയും സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവരും. ഈ ഇന്ന് ഈ കെ സി ബി സിയുടെ പ്രസ്താവന വന്നല്ലോ, കെ സി ബി സിയും അല്ലെങ്കിൽ കാത്തലിക് ബിഷപ്പ് ഓഫ് ഇന്ത്യയും ഇതൊന്നും അറിയാത്ത ആളുകളല്ല. അതായത് വഖഫ് ബില്ലും മുനമ്പം വിഷയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. വഖഫ് ബില്ല് പാസ്സായതുകൊണ്ട് മുനമ്പത്തെ ആൾക്ക് നീതി കിട്ടില്ല എന്നറിയാത്തവരല്ല. അപ്പോൾ അവരെന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? അവർ കോൺഗ്രസിൻ്റെ കൈ പിടിച്ച് തിരിക്കുകയാണ്. കോൺഗ്രസിനോട് അവർ ആവശ്യപ്പെടുന്നു. അത് കേരളത്തിലെ എം പിമാർ എന്ന് അവർ പറയുന്നത് കോൺഗ്രസിനോടാണ്. C C P M M പിമാർ ഈ ഡിബേറ്റിൽ പങ്കെടുക്കും. ഇപ്പോൾ പ്രകാശ് കാരാട്ട് അല്പം മുമ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട് സി പി എം എം പിമാർ എന്ന് പറഞ്ഞാൽ അത് കുറവായിരിക്കും, എങ്കിൽ പോലും അവരതിൽ ആ ഡിബേറ്റിൽ പങ്കെടുക്കും. ആ ഡിബേറ്റിൽ പങ്കെടുക്കുക ഇപ്പോൾ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ എം പിമാരായിരിക്കും. പക്ഷേ കോൺഗ്രസ് എന്താ ചെയ്യാൻ പോകുന്നത്? കോൺഗ്രസ് ഇപ്പോഴും നിലപാട് പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി നാളെ വിളിക്കുന്ന യോഗത്തിൽ ഇവരെന്ത് നിലപാട് സ്വീകരിക്കും? ആ യോഗത്തിൽ കൺസേൺസ്, കേരളത്തിൽ നിന്നുള്ള കൺസേൺസ് അറിയിക്കും ചില എം പിമാർ എന്നാണ്. ആരൊക്കെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ കൺസേൺസ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ഒന്ന്, വഖഫ് ബില്ല് വിഷയത്തിൽ അവർക്ക് കൃത്യമായ നിലപാടില്ല. രണ്ട്, മുനമ്പം വിഷയം ഒരു വഖഫ് വിഷയമായിട്ടാണ് ഇപ്പോഴും കോൺഗ്രസ് കാണുന്നത്. അതൊരു വഖഫ് വിഷയമല്ല, അതൊരു ഭൂമി ഉടമസ്ഥതാ തർക്കമാണ്. അത് വഖഫ് വഖഫ് ഭൂമിയാണെങ്കിലും അല്ലെങ്കിലും അവിടെ അവർക്ക് നീതി കിട്ടാൻ ഈ വഖഫ് ഭേദഗതി ബില്ല് സഹായിക്കില്ല എന്ന ബോധ്യം കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർക്കില്ല. അപ്പോൾ നാളത്തെ രാഹുൽ ഗാന്ധിയുടെ യോഗം, ഈ വിളിച്ചേർത്ത യോഗത്തിൽ അവർ എന്താണ് തീരുമാനിക്കുക? പ്രഖ്യാപിതമായ ദേശീയ നേതൃത്വത്തിന്, അതായത് വഖഫ് ഭേദഗതി ബിൽ ന്യൂനപക്ഷ വിരുദ്ധമാണ്, മുസ്ലിം വിരുദ്ധമാണ് എന്ന കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നിലപാട് ഉണ്ട്. ആ നിലപാട് വെച്ച് യഥാർത്ഥത്തിൽ നാളെ എട്ട് മണിക്കൂർ നടക്കുന്ന, എട്ട് മണിക്കൂറാണ് നാളെ ഈ ചർച്ചയ്ക്ക് വേണ്ടി ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ളത്.
ചർച്ച.
ആ എട്ട് മണിക്കൂർ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഭേദഗതികൾ നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഡിബേറ്റ് ചെയ്യുകയോ ചെയ്യണമോ? അതല്ല, ഇന്ന് ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിലെടുത്ത നിലപാട് പോലെ വഖഫ് ഭേദഗതി ബില്ല് മാത്രമല്ല, ഞങ്ങൾക്ക് രാജ്യത്തെ മുഴുവൻ വിഷയവും ചർച്ച ചെയ്യണം, അതുകൊണ്ട് ഞങ്ങൾ ഈ ചർച്ച ബഹിഷ്കരിക്കുകയാണെന്ന് തീരുമാനിക്കുക എന്നുള്ളതാണ് നിർണായകമായ കാര്യം.
ഞാൻ വിചാരിക്കുന്നത് കേരളത്തിൽ നിന്ന് ഈ പറയുന്ന കൺസേൺ അറിയിച്ചു എന്ന് പറഞ്ഞ എം പിമാരുടെ സമ്മർദ്ദം രാഹുൽ ഗാന്ധിയിലുണ്ടെങ്കിൽ നാളെ നടക്കാൻ പോകുന്നത് ഇവർ ഈ ചർച്ച ബഹിഷ്കരിച്ച് പുറത്തു വരുമായിരിക്കും. അതിലൂടെ രണ്ട് കാര്യങ്ങൾ അവർക്ക് നടക്കും. ഞങ്ങൾ ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് എല്ലാവരെയും അറിയിക്കാം.
പങ്കില്ല എന്ന് പറയാം.
ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, അതായത് മുനമ്പത്ത് സമരം ചെയ്യുന്നവരോടൊപ്പമാണ്, വഖഫ് ബില്ലിനെ ഞങ്ങൾ പിന്തുണച്ചിട്ടില്ല, അല്ലെങ്കിൽ വഖഫ് ബില്ലിനെ ഞങ്ങൾ എതിർത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ കാണിക്കാം, ഞങ്ങൾ ഡിസ്കഷനിൽ പങ്കെടുത്തില്ല എന്ന് കാണിക്കാം. പക്ഷേ ഈ യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ് ചെയ്യേണ്ടത്, ഈ വിഷയത്തെ എങ്ങനെ ടാക്കിൾ ചെയ്യണമെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യേണ്ടത് കോൺഗ്രസ് നടത്തുന്ന പ്രചാരണത്തിലൂടെ ഈ മുനമ്പ വിഷയത്തിൽ സമരം ചെയ്യുന്ന ആളോട് അവർ മനസ്സിലാക്കണം, ഇത് വഖഫ് ബില്ലും നിങ്ങളുടെ സമരവും തമ്മിലൊരു ബന്ധവുമില്ല, നിങ്ങളുടെ വിഷയം ഒരു നിയമ ഒരു ഭൂതർക്ക ഭൂ ഉടമസ്ഥതാ തർക്ക നിയമപ്രശ്നമാണ്. ആ നിയമപ്രശ്നത്തെ നിയമപ്രശ്നം മൂലം ആ സമരം ചെയ്യുന്നവർക്ക് നീതി ലഭിക്കുന്നില്ലെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഒരേ ഒരു ഉത്തരവാദി എന്ന് പറയുന്നത് സർക്കാരാണ്. സർക്കാരിനെ കൊണ്ട് അത് ചെയ്യിക്കുന്ന രീതിയിലേക്ക് ഈ സമരത്തെ തിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ പ്രചാരണം നടത്തുകയോ ചെയ്യണമെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സഭാ നേതൃത്വത്തെ ഇന്നിപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ സീറോ അവറിൽ കെ സി ബി സിയുടെ ഒരു വക്താവ് ഫാദർ തോമസ് ആണെന്ന് തോന്നുന്നു, കൃത്യമായി ഓർമ്മയില്ല, അദ്ദേഹം വന്ന് സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ വഖഫ് ബില്ലിനെതിരോ അനുകൂലമൊന്നുമല്ല, വഖഫ് ബില്ലെല്ലാ ഇതിനെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല, പക്ഷേ വഖഫ് ഭൂമി തർക്കങ്ങൾ മൂലം ജനങ്ങൾക്ക് അനീതി നേരിടേണ്ടി വരുമെങ്കിൽ അത്തരം വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. അല്ലാതെ ഇത് ഇതൊരു ഞങ്ങളൊരു ആൻറ്റി മുസ്ലിം സ്റ്റാൻഡിൽ നിന്നുകൊണ്ടല്ല അത് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് മുസ്ലിങ്ങൾക്കെതിരായിട്ടൊരു നിയമം വരുന്നു, ഞങ്ങൾ അങ്ങ് പിന്തുണച്ച് കളയാം. അദ്ദേഹം ഈ ലാറ്റിൻ റീത്തിൽപ്പെട്ടൊരു വൈദികനാണ്, അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പോലും എന്താണ് ചിന്തിക്കുന്നത്, ഈ വഖഫ് ബില്ല് വന്നാൽ മുനമ്പത്ത് നീതി കിട്ടുമെന്ന് ചിന്തിക്കുന്ന ഒരു വൈദികനാണ് അദ്ദേഹം. അപ്പോൾ അവരെ പോലും കൺവിൻസ് ചെയ്യാനോ അവരെ പോലും മനസ്സിലാക്കാനോ ആർക്ക് കഴിഞ്ഞിട്ടില്ല, യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല, അതല്ലെങ്കിൽ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ മനസ്സിലാക്കുന്നത് കെ സി ബി സിയും സി ബി സി ഐയും കേരളത്തിലെ എം പിമാരെ ഇത് പറഞ്ഞ് ഉപദേശിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ അടിക്കാൻ വേണ്ടി തന്നെയാണ്. ഞാൻ വിചാരിക്കുന്നത് അത് കേന്ദ്ര ഭരണകൂടത്തെ ഭയന്നു കൊണ്ടെടുക്കുന്ന ഒരു നിലപാടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു പ്രസ്താവന ഇറങ്ങി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? സ്വാഭാവികമായും കോൺഗ്രസ് ധർമ്മസങ്കടത്തിലാവുമെന്നും അത് അവരുടെ എന്താണ് ഒരു പൊളിറ്റിക്കൽ ഗുഡ് വില്ലിനെ തകർക്കുമെന്നും കോൺഗ്രസിൻ്റെ എതിരാളികൾക്ക് നന്നായിട്ടറിയാം. അത് കെ സി ബി സിയെ കൊണ്ടും, കാരണം ഇ ഡിയെ പേടിയില്ലാത്ത ആരുമില്ല. അത് ഗോകുലം ഗോപാലനായാലും കെ സി ബി സി ആണെങ്കിലും സി ബി സി ഐ ആണെങ്കിലും ഈവൻ പൃഥ്വിരാജിന് പോലും ആ ഒരു ചെറിയ ഭയം ഇ ഡിയെ കുറിച്ചുണ്ടാവും. അപ്പോൾ ഇന്ന് ഇന്ത്യയിൽ ഇ ഡി എയും എൻ ഐ എയും പേടിയില്ലാത്ത ആരുമില്ല. അങ്ങനെ പേടിയില്ലാത്ത ആളുണ്ടെങ്കിൽ അത് മുരളി ഗോപി ആയിരിക്കും. മുരളി ഗോപിയുടെ കയ്യിൽ മടിയിൽ കനമുണ്ടാവില്ല എന്നേ മനസ്സിലാക്കേണ്ടത്.
യെസ്, എന്തായാലും ശ്രീ മുനമ്പത്തെ കാര്യം ഇപ്പോൾ അജിംസ്ക്ക് വിശദീകരിച്ചു. പക്ഷേ ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകും?
ഈ ബില്ലിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം വെച്ചപ്പോൾ ഈ നമ്മുടെ ചന്ദ്രശേഖർ ആസാദ് കഴിഞ്ഞ ദിവസം ഒരു ട്വീറ്റ് ഇട്ടിരുന്നു. പഴയ എന്താ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേര്, രാ പഴയ രാവൺ സേനയുടെ നേതാവ്, അത് യു പിയിൽ നിന്ന് ഒരു ആസാദ് പാർട്ടി, ആ യു പിയിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗമാണ്.
ആസാദ്.
അദ്ദേഹം പറയുന്നത് വെച്ചാൽ മുസ്ലിം മുസ്ലിം സമൂഹത്തിൻ്റെ ഭൗതിക ജീവിതത്തിൻ്റെ അടിത്തറയായിട്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ് വഖഫ് എന്ന് പറയുന്നത്. അവരുടെ അവരുടെ സമ്പത്തിൻ്റെ, സാമുദായിക സമ്പത്തിൻ്റെ ഒരു അടിത്തറയായിട്ട് നിൽക്കുന്ന ഇതാണ്. അപ്പോൾ അതിനെ തകർക്കുക, ഒരു സമുദായത്തെ തകർക്കുവാൻ അവരുടെ ഭൗതിക സമ്പത്ത് തകർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വഴി. അതാണ് വഖഫ് ബില്ലിൻ്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം ഈ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ പ്രക്ഷോഭത്തെ മുൻനിർത്തിയിട്ട് ഒരു ട്വീറ്റ്, അദ്ദേഹത്തിൻ്റെ ആയിട്ടൊരു പ്രസ്താവന വന്നിരുന്നു. ഇതാണ് ഇതിലൊരു അടിസ്ഥാനം എന്ന് പറയുന്നത്. മുസ് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് ഫെയ്ത്ത് റിലേറ്റഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണല്ലോ വഖഫ് കൈകാര്യം ചെയ്യുന്ന പള്ളികൾ, മദ്രസകൾ, ജാമ്യകൾ, ദർഗകൾ. ഒരു ഒരു കമ്മ്യൂണിറ്റിയുടെ വിശ്വാസം, അവരുടെ അസ്തിത്വം, അതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പിന്നെ അതേപോലെ അവർക്ക് വരുമാനം ലഭിക്കുന്ന, ആ ഇൻസ്റ്റിറ്റ്യൂഷനെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള വരുമാനം ലഭിക്കുന്ന സ്ഥാപനങ്ങൾ, ഇതൊക്കെയാണല്ലോ വഖഫിൻ്റെ ഇതിൽ വരുന്നത്. അടിസ്ഥാനപരമായി അത് തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ബില്ലിൻ്റെ ലക്ഷ്യമെന്ന് അത് അത് വെറുതെ എടുത്ത് വായിച്ചു നോക്കുന്ന ആർക്കും മനസ്സിലാവും. പിന്നെ അതിൻ്റെ ഐഡൻറ്റിറ്റി തകർക്കുക. അപ്പോൾ മുസ്ലിങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ ഫെയ്ത്ത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു ഇതാണത്. പക്ഷേ അതിൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കണം എന്ന് നിഷ്കർഷിക്കുക. ചില ഘട്ടങ്ങളിൽ മുസ്ലിങ്ങളല്ലാത്തവർ ഭൂരിപക്ഷമാകും വിധം തന്നെയാണത് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് തകർക്കുക, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ ഐഡൻറ്റിറ്റിയെ തകർക്കുക എന്നുള്ളതാണ് ഈ ബില്ലിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് ക്രിസ്ത്യൻ സഭ രംഗത്ത് വരുന്നു എന്നുള്ളത് ചരിത്രപരമായ മണ്ടത്തരമാണ്. കെ സി ബി സി ചെയ്യുന്നത് ചരിത്രപരമായ, ബിഷപ്പ് കൗൺസിൽ ചെയ്യുന്നത് ചരിത്രപരമായ മണ്ടത്തരമാണ്. കാരണം ഹിന്ദുത്വ ഫാസിസ്റ്റ് പ്രോജക്റ്റിലെ ഒന്നാമത്തെ ശത്രുവാണ് മുസ്ലിം. രണ്ടാമത്തെ ശത്രു ആരാണ്? അത് ക്രിസ്ത്യാനിയാണ്. മുസ് ഇപ്പോൾ മുസ്ലിങ്ങളുടെ സാംസ്കാരിക സ്വത്വത്തെ, അവരുടെ സ്ഥാപനങ്ങളെ തകർക്കാൻ തകർക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നിയമത്തെ പിന്തുണക്കുക മാത്രമല്ല, അതിനെ പിന്തുണച്ച് കോൺഗ്രസ് എം പിമാർ രംഗത്ത് വരണമെന്ന് പറഞ്ഞാൽ അവർ പ്രസ്താവന ഇറക്കുകയാണെന്ന് പറഞ്ഞാൽ അവർ ലോബിങ് നടത്തുകയാണ്. ആർക്ക് വേണ്ടി? ബി ജെ പിക്ക് വേണ്ടി, ഈ ബില്ലിന് വേണ്ടി ലോബിങ് നടത്തുകയാണ് ക്രിസ്ത്യൻ നേതൃത്വം ഇപ്പോൾ ചെയ്യുന്നത്. നോക്കൂ, ഇത് ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം അടുത്ത ലക്ഷ്യം ക്രിസ്ത്യൻ സ്ഥാപനങ്ങളായിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞൊരു സംഗതിയാണത്. അപ്പോൾ മുനമ്പത്തെ ഒരു പ്രശ്നത്തെ മുൻനിർത്തി അങ്ങേയറ്റത്തെ വിവേകശൂന്യമായ, അരാഷ്ട്രീയമായ, യാതൊരുവിധ രാഷ്ട്രീയ ജാഗ്രതയുമില്ലാത്ത ഒരു ഹിമാലയ മണ്ടൻ നിലപാടാണ് സഭ സ്വീകരിച്ചിരിക്കുന്നത്. അതിന് അതിന് അവർ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പം മുനമ്പത്തെ പ്രശ്നം അത് വേറെ നിലക്ക് പരിഹരിക്കേണ്ടതാണ്, വേറെ നിലയ്ക്ക് അത് പരിഹരിക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ അജിംസ് അതിനെക്കുറിച്ച് പറഞ്ഞു, അതൊരു ഒരു ടൈറ്റ് ഒരു ഒരർത്ഥത്തിലൊരു ടൈറ്റിൽ ഡീഡ് കേസാണ്. അപ്പോൾ അത് വഖഫ് പ്രോ വഖഫ് പ്രോപ്പർട്ടിയിൽ ഈ ഇവരുടെ വീടുകൾ വരുന്നു എന്നുള്ളതാണ്. അത് അതിനെ ആ ഒരു പ്രശ്നത്തെ ഇഴകീറി ഒരു, എനിക്ക് തോന്നുന്നു ആ പ്രശ്നം ഒരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റിലൂടെ പരിഹരിക്കാൻ മാത്രം കഴിയുന്ന സംഗതിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ അത് വഖഫ് ഭൂമിയാണ് എന്നുള്ളത് സർവ്വ കോടതികൾ അംഗീകരിച്ചു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ അവിടെ എങ്ങനെ ഇവരെത്തി എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അത് നമുക്കറിയാലോ, നമ്മൾ നമ്മുടെ ഒരുപാട് സർ റവന്യൂ ഭൂമികളിൽ ഒരു പലയിടത്തും ആളുകൾ വീട് വെച്ച് താമസിക്കുകയും സ്ഥാപനങ്ങളുണ്ടാക്കുകയും അവയ്ക്കൊക്കെ കറണ്ട് കണക്ഷനും പിന്നെ വീട്ടു നമ്പറൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്ത സംഗതികളുണ്ടായിട്ടുണ്ട്. അത് പല കാരണങ്ങൾ അതിനുണ്ടാകാം, അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയേഴ്സ് അതിനുണ്ടാകാം, ചിലപ്പോൾ എൻക്രോച്ച്മെൻ്റ് ആയിരിക്കാം, അതൊക്കെ ഉണ്ടാകാം. അതെന്താണെന്നുള്ളത് അതിൽ ഓരോ പ്രോപ്പർട്ടി ഹോൾഡറുടെയും പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു ഒരു ഡൈസെക്ഷൻ നടത്തി മാത്രം പരിശോധിക്കുകയും പരിഹരിക്കുകയും ചെയ്യാ ചെയ്യേണ്ടുന്ന ചെയ്യാവുന്നൊരു പ്രശ്നമാണ്. അതിനെ വഖഫ് ബിൽ എന്ന് പറയുന്ന ഒരു ടോട്ടൽ പ്രോജക്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന മഹാപരാധമാണ് സഭ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ കേരളത്തിലെ കോൺഗ്രസിനെ പ്രതിസന്ധി ധർമ്മസങ്കടത്തിലാക്കാൻ തന്നെയാണ്. പക്ഷേ കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ് എന്നല്ല രാഷ്ട്രീയ നേതൃത്വം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മുന മുനമ്പം വിഷയം ഏറ്റവും കത്തി നിൽക്കുന്ന സമയത്താണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ ടോപ്പിക് ഇതായിരുന്നു. എന്ന് മാത്രമല്ല, പാലക്കാട്ടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ ക്രിസ്ത്യൻ പ്രദേശങ്ങളിൽ പോയി ഇത് വ്യാപകമായി ഇതേക്കുറിച്ചുള്ള ക്യാമ്പയിൻ നടന്നു. എന്തെങ്കിലും എഫക്റ്റ് ഇതുണ്ടായോ? ആ ഏരിയകളെല്ലാം യു ഡി എഫിന് തന്നെയാണ് വോട്ട് കൂടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട ഈ മണ്ഡലങ്ങളിലുള്ള റിസൾട്ട് അതെന്താണെന്ന് കോൺഗ്രസും പരിശോധിക്കണം, ബി ജെ പിയും പരിശോധിക്കണം, സി പി എമ്മും പരിശോധിക്കണം. ഇത് ഇവിടെ കുറച്ച് സഭാ നേതാക്കന്മാർ ഇതേക്കുറിച്ച് തീവ്രമായ പ്രസ്താവന നടത്തുന്നുള്ളല്ലാതെ അത് സാമാന്യ ജനത്തിൽ അത് ഏതെങ്കിലും നിലക്ക് ഇമ്പാക്റ്റ് ഉണ്ടായിട്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാം, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന വിശ്വാസ്യതയുള്ള ഒരു നേതൃത്വം ഇപ്പോൾ ഇല്ല എന്നൊരു പ്രശ്നമുണ്ട്. വിശ്വാസ്യതയുള്ള അല്ലെങ്കിൽ ഒരു സഭാ നേതാവ് അല്ലെങ്കിൽ ബിഷപ്പ് കൗൺസിൽ ഒരു ആഹ്വാനം നടത്തുമ്പോഴേക്ക്, അവരൊരു പ്രസ്താവന നടത്തുമ്പോഴേക്ക്, അവരൊരു നിലപാടെടുക്കുമ്പോഴേക്ക് അതിനനുസരിച്ച് കുഞ്ഞാടുകൾ മൊത്തം ചലിക്കുന്ന ഒരവസ്ഥ ഇന്നില്ല. ആ കാലം കഴിഞ്ഞിരിക്കുന്നു. അപ്പം അതുകൊണ്ട് അത് സഭാ നേതൃത്വം മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇതിലൊരു അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഫാസിസ്റ്റ് പ്രോജക്റ്റ്, ഒരു ഗ്രേറ്റർ പ്രോജക്റ്റ് ആയി വരുന്ന ഒരു നിയമത്തെ ഒരു പ്രാദേശിക പ്രശ്നത്തെ മുൻനിർത്തി അതിനെ പിന്തുണക്കുക എന്ന് പറയുന്ന അങ്ങേയറ്റം അങ്ങേയറ്റം അപകടകരമായൊരു സമീപനം ക്രിസ്തു ഈ സഭാ നേതൃത്വം സ്വീകരിക്കുന്നുള്ളതാണ്. അപ്പോൾ നാളെ ഈ ബില്ല് ടേബിൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നത് അത് വേറെ കാണേണ്ട കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, J D U J D U ഒരു ഘടകകക്ഷിയാണ്, അതേപോലെ ടി ഡി പി ഒരു ഘടകകക്ഷിയാണ്. അവരെന്ത് നിലപാടെടുക്കുമെന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. കാരണം ജെ ഡി യുവിനകത്ത് ഇതിനെ പിന്തുണക്കരുത് എന്ന് നിലപാട് പരസ്യമായി പറഞ്ഞ ആളുകളുണ്ട്. അത് വരട്ടെ, നമുക്ക് ഡിസ്കഷൻ നടക്കുമ്പോൾ, സഭയിൽ ഡിസ്കഷൻ നടക്കുമ്പോൾ പറയാമെന്നാണ് ജെ ഡി യുവിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് പറഞ്ഞിരിക്കുന്നത്.
നോക്കുകയാണെങ്കിൽ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ വഖഫ് ബില്ലിനെതിരായുള്ള പ്രതിഷേധ പരിപാടികൾ ഏറ്റവും കൂടുതൽ നടന്നത് ആന്ധ്രയിലും ബീഹാറിലാണ്. അതിന് കാരണം ഇതാണ്, അവിടുത്തെ പ്രാദേശിക പാർട്ടികളായിട്ടുള്ള ഈ ടി ഡി പിയെയും ജെ ഡി യുവും സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളതാണ്. ജെ ഡി യുവിനും ടി ഡി പിക്കും സമ്പൂർണ്ണമായി മുസ്ലിം മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ആ ഒരു അതിനെ സമ്പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് മുസ്ലിം വോട്ട് വേണ്ട എന്ന നിലപാടെടുത്തുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ബില്ലിന് ഫ്ലോറിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഇപ്പോഴും ഒരു ക്യൂരിയസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഒരു സംഗതിയാണ്. പക്ഷെ അങ്ങനത്തെ ഒരു കാര്യത്തിൽ വളരെ എക്സ്പ്ലിസിറ്റായിട്ട് വളരെ പ്രത്യക്ഷമായി ഈ ഈ ഹിന്ദുത്വ പ്രോജക്റ്റിൻ്റെ ഒരു ന്യൂനപക്ഷ വിരുദ്ധ പദ്ധതിക്ക്, ഒരു മുസ്ലിം വിരുദ്ധ പദ്ധതി മാത്രമല്ല, ഒരു ന്യൂനപക്ഷ സമുദായങ്ങളുടെ അസ്തിത്വത്തെ ഇല്ലാതാക്കുക, അവരുടെ റിലീജിയസ് ഐഡൻറ്റിറ്റി ഇറേസ് ചെയ്യുക, മായ്ച്ചു കളയുക എന്നൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിക്ക് വേണ്ടി സഭാ നേതൃത്വം ലോബിയിങ് നടത്തുന്നു എന്ന് പറയുന്ന അപകടകരമായിട്ടുള്ളൊരു സംഗതിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
യെസ്, എന്തായാലും എതിർപ്പുകൾക്കിടയിൽ നാളെ വഖഫ് ബില്ല് ലോക്സഭയിലെത്തുകയാണ്. തീർത്തും ന്യൂനപക്ഷ വിരുദ്ധമായ വഖഫ് ബില്ലിന് പിന്തുണയ്ക്കണമെന്ന് കെ സി ബി സി ആവശ്യപ്പെട്ടിരിക്കുന്നു, പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി എന്താകും കോൺഗ്രസ് എടുക്കാൻ പോകുന്ന നിലപാട് എന്നാണ് നമുക്കറിയേണ്ടത്.